കള്ളന്മാർ പോകുന്ന പോകുന്നു.
ഇതാണ് മക്കളെ മുങ്ങിയിട്ടുള്ള പോക്ക്.
അങ്ങനെ ഇതാ മക്കളെന്നും കൂട്ടാതെ നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അടുത്തൊരു ചായക്കട സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. എന്താ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട്. 2 ദിവസമേ ആയിട്ടുള്ളൂ സ്റ്റാർട്ടായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മക്കളെ കൂട്ടാതെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇക്ക ഒന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇക്ക പറയും, എന്തിനാ മക്കളെ കൂട്ടാതെ പോകണം, നമ്മൾ രണ്ടുപേരും പോകുന്ന സമയത്ത് മക്കളെയും കൂടെ കൂട്ടി പോയാൽ പോരെ. അപ്പോൾ ഞാൻ പറയും, വല്ലപ്പോഴൊക്കെ നമുക്ക് ഒരുമിച്ച് തനിച്ച് പോകണ്ടേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇക്കക്ക് അതൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല ഇങ്ങനെ തനിച്ച് പോകണത്. നമ്മൾ രണ്ടാളും പോകുമ്പോൾ മക്കളെയും കൂടെ കൂട്ടിയാൽ എന്താ, അവരെ കൊണ്ടുപോകാൻ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും വന്ന് കൊണ്ടുപോകില്ലല്ലോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ അടുത്ത് പറയാറ്. അപ്പോൾ വലുതായി കഴിഞ്ഞാൽ അവർ തനിച്ച് പോയിക്കോളും, ഇപ്പോഴല്ലേ നമ്മൾക്ക് അവരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം പോകുന്നതിൻ്റെ ഇടയിൽ കുറേ വീഡിയോ എടുക്കാനൊക്കെ ശ്രമിച്ചു, ഞാനൊന്നും നടന്നില്ല കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വണ്ടിയും ബഹളമൊക്കെ കണ്ടപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ വലിയൊരു ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സ്റ്റാർട്ടായിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ, അതുകൊണ്ടായിരിക്കും. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഇവിടെ അടുക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് കേട്ടത് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു എന്ന് കേട്ടു. പക്ഷെ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്, ചായ കുടിക്കാനൊക്കെ ബെസ്റ്റ് സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് കുറച്ച് നേരം നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവിടുന്ന് നേരെ വിട്ടിട്ടോ. ചായ കുടിക്കാനും ഒന്നിനും നമ്മൾ നിന്നില്ല. ആ സ്ഥലം കണ്ടപ്പോൾ നമ്മൾക്ക് ആകെ ഒരു എനിക്കാകെ സങ്കടമായി കേട്ടോ. ഇത് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചാണ് കേട്ടോ, വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. ഒരു 5-ഓ 10 മിനിറ്റ് മാത്രമേ നമ്മളവിടെ നിന്നിട്ടുള്ളൂ. മക്കളെ കൂട്ടാതെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ പിറ്റേന്ന് നമ്മൾ മക്കളെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളെയും എല്ലാവരെയും കൂട്ടി പോയി ചായയൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ബാങ്ക് കൊടുക്കാനായ ആ ഒരു ടൈമിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം നേരമൊന്നും നമ്മൾ നിന്നില്ല. പിന്നെ നാളെ മക്കളായിട്ട് വരാമെന്നുള്ള ഒരു പ്ലാനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു പോയി. വീട്ടിലെത്തിയപ്പോൾ പിന്നെ മക്കൾ രണ്ടാളിങ്ങനെ പറയാൻ തുടങ്ങി, എവിടെയോ കറങ്ങാൻ പോയതാണ്, അങ്ങനെയാണ്, എവിടെ പോയതാണെന്നൊക്കെ ചോദിച്ചു. പിന്നെ ഫോണെടുത്ത് നോക്കിയപ്പോൾ അവർ ഗാലറിയിൽ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇവിടെ പോയതാണെന്നുള്ളത്. പിന്നെ എന്തായാലും പിറ്റേന്ന് വരാതെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ പിറ്റേന്ന് നമ്മൾ മക്കളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം.